അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ ഒരുക്കി മരുമകനെ അവർ നല്ല രീതിയിൽ അതാ തീറ്റിപ്പോറ്റുകയാണ്. ഒരിക്കലും തൻ്റെ മകളോട് ചെയ്യുന്ന ക്രൂരകൃത്യങ്ങൾ ആ വീട്ടുകാർ അറിയുന്നില്ലല്ലോ. ഹാദിയ ഒന്നും മിണ്ടാതെ നിന്നു. അതെ, എന്ത് ചെയ്യാൻ, അവർക്കാർക്കും എൻ്റെ വേദന അറിയില്ലല്ലോ എന്ന് കരുതി. ഇപ്പോഴവൾ അയാൾ പറയുന്ന ആ ഒരു വാക്ക് എൻ്റെ അമ്മോ, ഒരിക്കൽ പോലും ഒരു പെണ്ണും അത് സഹിക്കാത്തതാണ്. ഹോ, വാടക ഗർഭപാത്രം, അയ്യേ നാണമില്ലല്ലോ. ഒരിക്കലും എൻ്റെ ശരീരത്തിൽ ഒരു രീതിയിലും തൊടാൻ ഞാൻ അനുവദിക്കില്ല, അതെനിക്കിഷ്ടമല്ല. അത് എന്തിന്, ആർക്കോ വേണ്ടി എന്തിന് ജീവിക്കണം? ഇല്ല, ഒരിക്കലുമില്ല. ഹേയ്, അത്രമാത്രം വിഡ്ഢിയല്ല ഞാൻ. ആരെങ്കിലും എന്തേലും പറയുന്നു എന്നനുസരിച്ച് അതും വലിയ വീട്ടിൽ ജീവിക്കുവാൻ വേണ്ടിയിട്ട് സ്വന്തം ഭർത്താവിനാണെങ്കിലും അന്തസ്സോടു കൂടി പെരുമാറണം, അതാണ് വേണ്ടത്. ഛേ, എന്തൊരു അവസ്ഥയാണ്. എന്നാൽ ഭക്ഷണമെല്ലാം കഴിച്ച് വീണ്ടും അവർ ബെഡ്റൂമിലേക്ക്. ഹാദിയ, പോയാലോ? എങ്ങോട്ട്? എന്താ പുളിക്കൽ തറവാട്ടിലേക്ക്? എന്താ നീ വരുന്നില്ലേ? ഓ, അവിടെ വന്നിട്ടെന്താ? വന്നാലെന്താ, വരാതിരിക്കാൻ പറ്റില്ല. നീ എൻ്റെ ഭാര്യയാണ്. നിനക്ക് ചില ചില നാടകങ്ങൾ കൂടി അവിടെ വേണം, അഭിനയിക്കേണ്ടതുണ്ട്. ഓഹോ, അപ്പോൾ എന്നെ ഒരു നാടകീയമായി ചിത്രീകരിക്കാനായിരുന്നു നിങ്ങളുടെ ഉദ്ദേശം. ഹാദിയ, നിന്നെ നാവൽപ്പം കൂടുന്നുണ്ട്. Silent please. നിങ്ങൾ എന്ത് പറഞ്ഞാലും വേണ്ടില്ല, ഞാനിനി അങ്ങോട്ടില്ല. അതെ, നീ വരണമെന്ന് നിർബന്ധമുണ്ടായിട്ടോ അല്ലെങ്കിൽ നിന്നെ സ്നേഹിച്ചു കൊല്ലാനോ നിന്നെ കെട്ടിപ്പിടിച്ച് കിടക്കാനോ അല്ല. ചില കാര്യങ്ങൾ എനിക്ക് ചെയ്തേ തീരൂ. അതെ, നിന്നിൽ ഒരു കുഞ്ഞ്, അതെനിക്ക് വേണം. പുളിക്കൽ തറവാട്ടിലെ ജസീറിന് ഒരു കുഞ്ഞുണ്ടായി എന്നുള്ള വാർത്ത അറിയണം ചിലരെല്ലാം. നിങ്ങൾ ആരെ ബോധിപ്പിക്കുവാനാണ് ഇങ്ങനെ പറയുന്നത്? അതെ, എനിക്കെന്നാൽ അങ്ങനെയല്ല. അതിന് നിങ്ങൾക്ക് പറ്റിയ ഒരു പെണ്ണുണ്ടല്ലോ, അവൾ വിളിക്കുകയായിരിക്കും നല്ലത്. ആരെ? ഷാനയോ? അവളെ ഞാൻ വിളിച്ചോളാം എനിക്ക് ആവശ്യമുണ്ടാകുമ്പോൾ. പക്ഷേ എപ്പോഴും എനിക്ക് അവളെ വേണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഷാന, അവളെക്കുറിച്ച് നീ ഒരക്ഷരം മിണ്ടിപ്പോവരുത്. അവൾ ഞാൻ വിളിക്കുമ്പോൾ വരും, അല്ലെങ്കിൽ വിളിച്ചില്ലെങ്കിൽ വരില്ല. അങ്ങനെയാണ്. അവൾ എന്നോടെതിരായിട്ടൊന്നും പ്രവർത്തിച്ചിട്ടില്ല ഇതുവരെയായിട്ട്, നിന്നെ പോലെയല്ല. ഓഹോ, അപ്പോൾ അവളെയും നിങ്ങൾ വിവാഹം കഴിച്ചിട്ടുണ്ടോ? അവൾ ഭർത്താവും മക്കളുള്ള ഒരു പെണ്ണാണ്. എന്നിട്ട് നിങ്ങളുടെ കൂടെ അഴിഞ്ഞാടാൻ വന്നത്? അതെ, അവൾക്ക് പണമായിരുന്നു ആവശ്യം. അവളുടെ സുഖമില്ലാത്ത ഭർത്താവിനെ ശുശ്രൂഷിക്കാൻ, മക്കളെ പഠിപ്പിക്കാൻ പണം അത്യാവശ്യമായി വന്നു. എന്നിട്ട് നിങ്ങൾ നല്ലോണം എണ്ണി കൊടുക്കാറുണ്ടല്ലേ? അതെ, 2 lakh 3 lakh അങ്ങനെ ഞാൻ കൊടുക്കും. അതിനെന്താ, അവളെനിക്ക് അവളുടെ മുഴുവൻ എനിക്ക് തരുന്നതാണ് എല്ലാം. ഞാൻ അവൾക്ക് എത്രയും വേണമെങ്കിൽ ക്യാഷ് കൊടുക്കും. അതിനെന്താ നിനക്ക്? ഇനി അവൾ വരില്ല നിങ്ങൾ വിളിച്ചാലും. ഓഹോ, നീ എന്നെ ഭീഷണിപ്പെടുത്തുകയാണല്ലേ?
ഇല്ലെന്ന് പറഞ്ഞില്ലേ, ഒന്ന് വിളിച്ചു നോക്ക്. അതെ, ലൈവായിട്ട് ഒന്ന് വിളിച്ചു നോക്ക്. ഓ, നിന്നെപ്പോലെ വിഡ്ഢിയല്ല അവള്. ക്യാഷ് അവൾക്ക് അത്യാവശ്യമാണ്. അവളുടെ ഭർത്താവിൻ്റെ ചികിത്സക്കും കാര്യങ്ങൾക്കും അത്യാവശ്യമായിട്ടുള്ള ക്യാഷ്. അവൾ ഞാനൊന്ന് വിളിച്ചാൽ എന്തിന്, ഞാനൊരു മെസ്സേജ് അയച്ചാൽ പറഞ്ഞ സ്ഥലത്തേക്ക് അവൾ ഓടിയെത്തും. അതെ, സുന്ദരിയായ സുമുഖിയായ ആ ഒരു പെണ്ണ്. ഹോ, നിങ്ങളുടെ കൂടെ ജീവിക്കുന്നതിനേക്കാളും നല്ലത് മരണമാണ്. ഒരിക്കൽ പോലും ഞാൻ അങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നില്ല. അതെ, നിൻ്റെ വീട്ടുകാർ സമ്മതിക്കും, അതുറപ്പുണ്ട്. ഉറപ്പാണ്, നിൻ്റെ വീട്ടുകാർ സമ്മതിക്കും. എന്നാൽ ആ നിമിഷം തന്നെ അതാ അവൻ ഫോൺ എടുക്കുന്നു. നീ എന്താ പറഞ്ഞത്? ഷാനയെ വിളിച്ചാൽ വരില്ലെന്നോ? ഞാൻ ഒരു നിമിഷം വിളിച്ചാൽ അവൾ പറഞ്ഞ സ്ഥലത്തെത്തും, കാണണോ? വിളിക്ക്. എന്നാൽ ആദ്യ ധൈര്യപൂർവ്വം പറഞ്ഞു. അപ്പോൾ തന്നെ അതാ അവളെ വിളിക്കുന്നു. ഫോൺ ബെല്ലടിക്കുന്നു. ആദ്യം എടുത്തില്ല. എന്താ എടുക്കുന്നില്ലേ കാമുകി? മിണ്ടരുത്. നീ നിന്റെ റോളിൽ അഭിനയിക്കാൻ പറഞ്ഞത് മാത്രം ചെയ്താൽ മതി, അല്ലാതെ നീ എന്നെ ചോദ്യം ചെയ്യണ്ട. ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, എനിക്കുമുണ്ട് കുറച്ച് അവകാശങ്ങളും കാര്യങ്ങളും. അല്ലാതെ മറ്റുള്ളവരുടെ മാത്രം ഇഷ്ടങ്ങൾക്ക് നിൽക്കലല്ല എൻ്റെ ജോലി. ഹാദിയ, സൈലൻ സൈലൻ. അവൻ വീണ്ടും അവളുടെ നേരെ തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. വീണ്ടും അതാ വിളിക്കുന്നു. അതെ, അവളുടെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുക്കും. എനിക്കൊന്ന് വിരലിനൊടിച്ചാൽ എനിക്കിഷ്ടം പോലെ പെണ്ണുങ്ങളെ കിട്ടും. അതുകൊണ്ടൊന്നല്ല, പക്ഷേ എനിക്ക് എൻ്റെ ചില സ്വപ്നങ്ങളുണ്ടായിരുന്നു, അത് പൂർത്തീകരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അതാണ് ദേഷ്യം. എല്ലാവരോടും ദേഷ്യമാണ്. എല്ലാവരും എന്നെ ചതിക്കുകയായിരുന്നു. ഹാദിയ, നീ എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ? എന്തിനു വേണ്ടിയിട്ടായിരുന്നു? നിനക്കൊരു വാക്ക് പറഞ്ഞുകൂടായിരുന്നോ? എന്ത്? എന്നെ വേണ്ടെന്ന്, കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, നീയൊക്കെ കൂടി തന്നെയാണ് ഈ ഒരു കല്യാണത്തിന് വേണ്ടി പ്രേരിപ്പിച്ചതും. ഹോ, അതെ, നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തണ്ട, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. നിങ്ങളാണ് ഇതിനു വേണ്ടി മുന്നോട്ടിറങ്ങിയത്. അല്ല, എൻ്റെ ഉമ്മയാണ്. ഉമ്മയാണ് നിന്നെ കണ്ടുപിടിച്ചതും എന്നെക്കൊണ്ട് കല്യാണം കഴിപ്പിച്ചതും. പക്ഷേ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. വേണ്ടാത്ത പണിക്ക് നിന്നതാണ്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ കൂടെ നീ ഇരിക്കരുത്, വരരുതെന്ന്. ആ, ചില സമയങ്ങളിൽ അത് അത്യാവശ്യമായും വരും. പക്ഷേ ഇപ്പോൾ എനിക്ക് ഒരു ലക്ഷ്യമുണ്ട്, അത് പൂർത്തീകരിച്ചേ മതിയാവൂ. അല്ലാതെ മോളെ ഞാൻ നിന്നെ വിടില്ല. അയാളുടെ ആ ഒരു വാക്ക് കേട്ട് ശരിക്കും ഹാദിയ ഒന്ന് ഞെട്ടിയെങ്കിലും അവൾ ധൈര്യം വീണ്ടെടുത്ത്, വിളിക്ക് ഷാനക്ക് വിളിക്ക്. ഓ, അവളെന്താ ഫോൺ എടുക്കുന്നില്ലേ? എന്തെങ്കിലും ബിസിയായിരിക്കും. ആ, ഭർത്താവിനെ പരിചരിക്കായിരിക്കും, അല്ല നിന്നെ പോലെ. ഓഹോ, ഞാൻ നിങ്ങളെ പരിചരിക്കുന്നില്ല എന്നാണോ? ഞാനൊക്കെ നിങ്ങളെ പരിചരിക്കും, പക്ഷേ നിങ്ങളുടെ ആ ഒരു സ്വഭാവം അതാണ് നന്നാവേണ്ടത്. എന്നാരും പരിചരിക്കുന്നു വേണ്ട, എനിക്ക് ഇഷ്ടം പോലെ പെണ്ണുങ്ങളെ കിട്ടും. അതിന് ഭാര്യ വേണമെന്ന് ഒരു നിർബന്ധം എനിക്കില്ല.
വീണ്ടും വിളിക്കുന്നു. എന്നാൽ ഷാന ഫോൺ എടുക്കുന്നില്ല. ഇവൾക്ക് എന്തു പറ്റി? മൂന്നാമത് വിളിച്ചപ്പോൾ എന്താ എടുക്കുന്നില്ലേ കാമുകി? പെട്ടെന്ന് എടുത്തു. ഹലോ. ആ ഷാന, എന്താ മോളെ വിശേഷം? സുഖല്ലേ? ആ എന്താ നിനക്കൊരു വെപ്രാളം? ഹസ്ബൻഡ് അടുത്തുണ്ടോ? എന്നാൽ അല്പം കൊണ്ട് മാറി നിൽക്ക്. ആ ഞാൻ അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കുകയായിരുന്നു. ഓ സാരല്ല. പിന്നെ എന്തൊക്കെയുണ്ട്? മക്കളൊക്കെ പോയോ? മക്കൾ പോയി. അല്ല ഷാന, എന്താ ക്യാഷിനൊന്നും ആവശ്യമില്ലേ? അല്ലെങ്കിൽ നീ ഇങ്ങോട്ടാണല്ലോ വിളിക്കാറുള്ളത്. ഇതെന്തു പറ്റി? അവൾ ഒരു നിമിഷം മൗനം പാലിച്ചു. ഹാദിയ അതെല്ലാം കേട്ടുകൊണ്ടിരുന്നു. റബ്ബേ, ഏതൊരു പെണ്ണിനും ഇങ്ങനെയുള്ള വിധി വരുത്തല്ലേ അല്ലാ. സ്വന്തം കാമുകിക്ക് വിളിക്കുകയാണ് അയാൾ. പഠിച്ചോനെ, നീ കാത്തു രക്ഷിക്ക്. അവൾ ഒരു നിമിഷം മനസ്സിൽ ദുആ ചെയ്തു. എന്താ ഷാന, നീ എങ്ങോട്ട് വരിക? ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക്. അത് ഇദ്ദേഹത്തിന് ഇപ്പോൾ കുറച്ച് അസുഖം കൂടുതലാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് വിട്ട്. ആ അദ്ദേഹത്തിന് എപ്പോഴും അസുഖം കൂടുതൽ തന്നെയല്ലേ? എപ്പോഴേ കുറവ് വന്നത്? ആ ഞാനങ്ങോട്ട് വരാം എന്നാൽ. അത് വേണ്ട, ഞാൻ പറയാട്ടോ. അവൾ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. ഹാദിയ അയാളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഷാന എവിടെ പോയി? ഷാന എന്താ അങ്ങനെ ചെയ്തത്? ഞാനൊന്ന് വിരൽ ഞൊടിച്ചാൽ ഷാന വരുമെന്നല്ലേ? എന്തു പറ്റി? ഷാന എവിടെ? ഡീ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ മുഖത്തേക്ക് നോക്കി. അതെ, ഷാനക്ക് അവൾ കൊടുത്ത ആ ഒരു ലക്ഷക്കണക്കിന് രൂപയുള്ള ഡയമണ്ട് നെക്ലേസ്, അതാണിപ്പോൾ അവളുടെ സമ്പാദ്യം. അതെ, അത് വിറ്റിട്ടാണെങ്കിലും കുറേശ്ശെ കുറേശ്ശെ അവൾക്കുള്ള എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാം എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കും. എന്തൊക്കെ തന്നെയായാലും അത് പണത്തിന് വേണ്ടിയിട്ടാണ്, കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് പല പെണ്ണുങ്ങളും ഇങ്ങനെയുള്ള ജോലിക്ക് വേണ്ടി പുറപ്പെടുന്നത്, ഗതികേട് കൊണ്ട്. അതെ, അതിനിടയിൽ ഇങ്ങനെ ഒരു മുതലാളി ചെക്കന്മാർ വന്ന് ക്യാഷ് എറിഞ്ഞാൽ ഏത് പെണ്ണും വീണു പോവല്ലോ. അവൾ വിചാരിച്ചു, പഠിച്ചോനെ, എന്തായാലും ഓ അവൾക്ക് എന്ത് ക്യാഷ് കൊടുത്തിട്ടാണെങ്കിലും അവളെ ഞാൻ രക്ഷപ്പെടുത്തും. അതെ, എൻ്റെ ഡയമണ്ട് നെക്ലേസ് അവൾക്ക് വേണ്ടി ഞാൻ കൊടുത്തു. അത് വിറ്റിട്ടുള്ള ക്യാഷ് കഴിയുമ്പോൾ എന്തായാലും അവളെന്നെ വിളിക്കുമായിരിക്കും. ഞാൻ കൊടുത്തിരിക്കും അവൾക്ക് ക്യാഷ്. പക്ഷെ ഒരിക്കൽ പോലും തെറ്റിലേക്ക് പോകാൻ ഞാൻ അവളെ അനുവദിക്കില്ല. അവളുടെ ഭർത്താവിൻ്റെ എല്ലാം മാറട്ടെ, അസുഖങ്ങളെല്ലാം. പറ്റുമെങ്കിൽ അവളെ പോയി ഒന്ന് കാണണം. പക്ഷേ ഇവനുള്ളപ്പോൾ സമ്മതിക്കില്ലല്ലോ. ഹാദിയ, നീ ഒരുങ്ങില്ലേ? വീണ്ടും ജസീറിൻ്റെ കനത്ത ശബ്ദം. അവൾ ജനൽ കമ്പിയിലൂടെ പിടിച്ച് പുറത്തു നോക്കി. അവിടെ ആരാ? നിന്റെ കാമുകനുണ്ടോ? അതെ, അനാവശ്യം പറയരുത്. നിങ്ങളെപ്പോലെ എനിക്ക് ഇല്ലാതില്ല. നീ ഒരു ഉസ്താദിൻ്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ. അതെ, ആ ഉസ്താദിനെ ഞാൻ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ എനിക്ക് സമാധാനത്തോടു കൂടിയുള്ള ദാമ്പത്യ ജീവിതം കിട്ടുമായിരുന്നു. ഇപ്പോൾ അതുമില്ല ഇതുമില്ല. അതെ, നിങ്ങളുടെ കൂടെ ഞാൻ എന്തിനു വരണം? ഒരു ഭാര്യയെ അംഗീകരിക്കാൻ നിങ്ങൾക്ക് എന്നെ ആവില്ല. ഞാൻ എന്തിന് നിങ്ങൾക്ക് വേണ്ടി മാത്രം അഭിനയിക്കുന്നൊരു സ്ത്രീയായിട്ടാണോ ഞാൻ നിൽക്കേണ്ടത്? വരുന്നില്ല ഞാൻ, എനിക്കത് ഇഷ്ടമല്ല. അവൾ തറപ്പിച്ച് പറഞ്ഞു. ഹാദിയ, നീ പോരുന്നുണ്ടോ? പെട്ടെന്ന് അതാ ജസീർ പുറത്തേക്കിറങ്ങി. ഉമ്മാ, ഞാൻ ഇത്രയൊക്കെ സ്നേഹം കൊടുത്തിട്ടും ഹാദിയ എന്തോ വാശി പിടിച്ച് നിൽക്കുകയാണ്. അവൾക്ക് എന്താ മറ്റാരും ഇഷ്ടമാണെന്നോ എന്നൊക്കെയാണ് അവൾ പറയുന്നത്. എൻ്റെ റബ്ബുൽ ആലമീനായ തമ്പുരാനെ, എന്തീ കുട്ടി പറയുന്നത്? മോളെ, മോളെ ഹാദിയ, എന്താ മോളെ ഉമ്മാൻ്റെ കുട്ടി പറയണത്? എന്താ മോളെ, കല്യാണം കഴിഞ്ഞ് പോയ പെൺകുട്ടികൾ അങ്ങനെ പറയാൻ പാടുണ്ടോ? ഉസ്താദിന് ഇഷ്ടാന്നൊക്കെ? പഠിച്ചോനെ, എന്തൊരു ഈ കുട്ടി എന്തിനാ ഭാവി കളയണത്? നിന്നെ നല്ലപോലെ പൊന്നുപോലെ നോക്കണ ഒരുത്തനല്ലേ, ആ ഒരുത്തനെ വിട്ടിട്ട് ഈ എന്താ മോളെ ഇങ്ങനെ പറയണത്? ഉമ്മ, ഞാൻ എന്ത് പറഞ്ഞത്? ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. നീ പറഞ്ഞെന്ത്? എന്തിനാ ഉസ്താദിൻ്റെ കാര്യമൊക്കെ പറയാൻ നിന്നത്? ആ ഉസ്താദ് എന്നെ പഠിപ്പിച്ചു, ശരിയാണ്, എനിക്ക് നല്ല ഉപദേശങ്ങൾ തന്നു. പക്ഷെ പിന്നെ ഇപ്പം എന്തിനാ മോളെ നിക്കാഹ് കല്യാണം കഴിഞ്ഞ ഒരുത്തനോട് അങ്ങനൊക്കെ പറയാൻ പാടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്ക്. പൊന്നു മോളെ, എൻ്റെ ഉപ്പാനെ വിഷമിപ്പിക്കല്ലേ. അതെ, നിന്നെയും കൂടെ ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ച് പോയ സമാധാനമായെന്നല്ലേ ഉപ്പ വിചാരിച്ചത്. പക്ഷേ ഇത്രയും നല്ലൊരു മരുമകനെ നമുക്ക് കിട്ടുന്ന ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല മോളെ. ആ ഉമ്മയുടെ വാക്ക് കേട്ട് ശരിക്കും ആദ്യം ഞെട്ടിപ്പോവുകയാണ്. അതെ, തൻ്റെ ഭർത്താവ് എന്തൊക്കെയോ പറഞ്ഞ് അവരെ പറ്റിച്ചിരിക്കുന്നു. ഉമ്മ, ഞാൻ അങ്ങനെയൊന്നും. മോളെ, ദയവായി നീ ഇറങ്ങിപ്പോക് അവൻ്റെ കൂടെ. അത്രക്കും എന്നെ സ്നേഹിക്കുന്ന അവനെ. ഉമ്മ, ഞാൻ പറയണ നിങ്ങളൊന്ന് കേക്ക്. പൊന്നു മോളെ, ദയവായി നീ ഒന്നും പറയണ്ട. അത്രക്കും നല്ല രീതിയിൽ ഒരു ചെക്കനെ കിട്ടിയില്ലേ? അങ്ങനത്തെ എവിടുന്ന് കിട്ടാനാ മോളെ? എല്ലാവരോടും എന്ത് നല്ലൊരു പെരുമാറ്റവും കാര്യങ്ങളാണ്. എൻ്റെ പൊന്നു മോളെ, നീ തിരിച്ചൊന്നും പറയല്ല. ഉമ്മ, ഞാൻ പറയാം, എന്നോട് എനിക്ക് കുറച്ച് കാര്യം. പക്ഷേ ഉമ്മ പറഞ്ഞു, വേണ്ട മോളെ, ഒന്നും പറയണ്ട, അവൻ്റെ എന്തോ ഒരു നല്ല സ്വഭാവമാണ്. പെട്ടെന്ന് അതാ ജസീർ അങ്ങോട്ടിരുന്നു. ഉമ്മ, ഇവൾക്ക് എൻ്റെ കൂടെ പോരാൻ താല്പര്യമില്ല ഉമ്മ, ഞാനെന്താ ചെയ്യാ? ഞാൻ ഓൾക്ക് സ്നേഹം വാരിക്കോരി കൊടുക്കുന്നുണ്ട്, പക്ഷേ അവളത് കണ്ടറിയുന്നില്ല. എന്താ ഉമ്മ ഞാനിനിയിപ്പോൾ ചെയ്യാം? പൊന്നു മോനെ, മോന് വിഷമിക്കണ്ട, അവളെ ഞാൻ പറഞ്ഞ് ശരിയായിക്കോളട്ടെ, അവള് പുതുക്കല്ലേ, അതുകൊണ്ടായിരിക്കും. ഉമ്മ, അവൾക്ക് എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളുണ്ട്. അവളെ പല സ്ഥലങ്ങളിലേക്കും ഞാൻ കൊണ്ടുപോകുന്നത്. അവിടെ ഞങ്ങൾക്ക് 6-7 സെർവൻസ് തന്നെയുണ്ട്. പിന്നെ അത് മാത്രമല്ല, എല്ലാ കാര്യത്തിലും അവൾക്കവിടെ എൻജോയ്മെൻറ്റ് ചെയ്യാനുള്ള വകുപ്പുണ്ട്.
പക്ഷേ ഹാദിയ അത് വിചാരിച്ചു, എല്ലാമുണ്ട്, പക്ഷേ ഭർത്താവിൻ്റെ മണിയറയിലെ സ്നേഹം മാത്രം അതെനിക്ക് കിട്ടിയിട്ടില്ല, ബാക്കിയെല്ലാമുണ്ട്. ഒരു പെണ്ണ് എപ്പോഴും ആഗ്രഹിക്കുന്നത് അവരുടെ ജീവിതത്തിൽ ഏറ്റവും സുപ്രധാനമായ അതില്ലാതെ പിന്നെ എന്ത്? ഭർത്താവിൻ്റെ സ്നേഹം കിട്ടാത്ത അവസ്ഥയുള്ള പെണ്ണ്. ഒരിക്കൽ പോലും ഞാൻ ഇനി അയാളുടെ കൂടെ പോണില്ല. അവളുടെ മനസ്സിൽ അതായിരുന്നു ചിന്ത. എന്നാൽ ഉമ്മ ഉപ്പയുടെ കാര്യം പറയുന്നു. അതെ ഇക്ക, നമ്മുടെ മോള് എന്താടി, നമ്മുടെ മോൾക്ക് എന്താ? അല്ല, മോൾക്ക് എന്താ പറ, സന്തോഷമുള്ള വാക്കെന്തെങ്കിലാണോ? അതല്ല, മോൾക്ക് അവൻ്റെ കൂടെ പോകാൻ ഒരു മടി. എന്താ നീ പറയുന്നത്? അതെ, നിങ്ങളൊന്ന് ഓളോട് ഉപദേശിക്ക്. അല്ലാ, എൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയത്? നമ്മുടെ ഇഷ്ടത്തിനൊക്കെ അവൾ നിന്നിട്ട് ഇപ്പം എന്താ അവൾ ഇങ്ങനെ? മോളെ ഹാദിയ, ആ പിതാവ് ദയനീയമായി അവളെ വിളിച്ചു. ഉപ്പാ, എന്തുപ്പാ? മോളെ, ഉപ്പാൻ്റെ കുട്ടി എന്താ അങ്ങനൊക്കെ പറയുന്നത്? ഉപ്പാൻ്റെ കുട്ടി നല്ല രീതിയിൽ പോയിക്കോളി, നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കുന്ന കാണുന്നല്ലേ ഞമ്മക്കൊക്കെ സന്തോഷം ഇഷ്ടം. ഉപ്പാൻ്റെ കുട്ടി നല്ല രീതിയിൽ പോയിക്കോളി. ജസീറിനെ പോലത്തെ ഒരു പുതിയാപ്പിളിനെ കിട്ടിയത് എൻ്റെ കുട്ടീൻ്റെ ഭാഗ്യല്ലേ. ഉപ്പാ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എല്ലാം പ്രിയപ്പെട്ട ഉപ്പയോട് പൊട്ടിക്കരഞ്ഞ് പറയണമെന്ന് അവൾക്ക് തോന്നി. പക്ഷേ അതെല്ലാം പറഞ്ഞാൽ ഒരു പക്ഷേ എൻ്റെ ഉപ്പാക്ക് ഹാർട്ട് അറ്റാക്ക് ആകുമോ എന്നവൾ ഭയന്നു. എല്ലാം പടച്ച റബ്ബിൽ അർപ്പിച്ചു. അല്ലാ, ഞാൻ എന്ത് ചെയ്യേണ്ടത്? ഒരു നിമിഷം അവൾ ആശുസ്താദിനെ വിചാരിച്ചു. ഉസ്താദ് പറഞ്ഞ ആ കാര്യം, മോളെ നീ ക്ഷമിക്ക്, ക്ഷമിക്കുന്നവരുടെ കൂടെ അള്ളാഹു ഉണ്ടാകും. അതെ പോക്, എന്ത് ഞാൻ വേണ്ടത്? അവൾ ഒരു നിമിഷം അവളുടെ റൂമിലേക്ക് കയറി ചെന്നു. പൊട്ടി പൊട്ടി കരഞ്ഞു. തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിനോട് ഒന്ന് പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇതെന്ന് അവൾ വിചാരിച്ചു. ഹാദിയ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നില്ല. അതെ, ജസീർ കാത്തു നിൽക്കുന്നു. മോളെ, ഉമ്മാൻ്റെ കുട്ടി ഒന്ന് പൊയ്ക്കോളെ, അല്ലാതെ ഇവിടെ നിന്നിട്ടെന്താ? ഉമ്മയുടെ ആ ഒരു ദയനീയമായ വാക്ക് കേട്ട് രണ്ടും കൽപ്പിച്ച് അവൾ ഇറങ്ങുകയാണ്. അല്ലാ പഠിച്ചോനെ, ആവില്ല, അവൻ്റെ കൂടെ ജീവിക്കാനാവില്ല. എന്തിന് എന്നെ വെറും ഒരു വേലക്കാരത്തി അല്ല, അങ്ങനെയല്ല, എന്നെ വെറുമൊരു ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ആർക്കൊക്കെയോ വേണ്ടി എന്നെ ഒരു പ്രതിമയെപ്പോലെ കൊണ്ടുപോവുകയാണ്. റബ്ബേ, എന്തിനിങ്ങനൊരു ജീവിതം? പക്ഷെ വീട്ടുകാരോടത് ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലായില്ല. റഹ്മാനെ, ഞാൻ എന്ത് ചെയ്യും? മനമില്ലാ മനസ്സോടുകൂടെ അവൾ അവളുടെ ബെഡിലിരുന്നു. പെട്ടെന്ന് ജസീർ അങ്ങോട്ട് കയറി വന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.